കണ്ണൂരിലെ എയർഹോസ്റ്റസിന്റെ സ്വർണക്കടത്തിൽ നിർണായക വിവരങ്ങൾ ശേഖരിച്ച് DRI. സ്വർണക്കടത്തിന് പിന്നിലെ മലയാളിയെ തിരിച്ചറിഞ്ഞു. Air India Express cabin crew Surabhi Khatoon മുൻപും സ്വർണം കടത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി ബിനിൽ ചേരുന്നു. ബിനിൽ, good morning. ഇതിനു മുൻപും സ്വർണം കടത്തിയിട്ടുണ്ട് എങ്കിൽ പിടിക്കപ്പെട്ടില്ല എന്ന ധൈര്യത്തിൽ തന്നെയായിരിക്കും വീണ്ടും സുരഭി ഈ കൃത്യത്തിന് ഇറങ്ങിയത്. ഇപ്പോ കസ്റ്റഡിയിലായ മലയാളി ആരാണ്? എന്താണ് വിശദാംശങ്ങൾ ബിനിൽ?
മോത്തി, ഇപ്പോൾ കണ്ണൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടത്തുന്ന സ്വർണ്ണക്കടത്തിലെ ഒരു പുതിയ റാക്കറ്റിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് DRIക്ക് ലഭ്യമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ കൊൽക്കത്ത സ്വദേശിയും എയർ ഇന്ത്യ എക്സ്പ്രസിലെ ക്യാബിൻ ക്രൂവുമായ സുരഭി ഖാത്തൂൻ മുൻപും സ്വർണം കടത്തിയിട്ടുണ്ട് എന്നാണ് DRIക്ക് മനസ്സിലായിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ചിൽ ഇവർ സമാനമായ രീതിയിൽ സ്വർണം കടത്തി കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവരെ പിടികൂടുമ്പോൾ 960 ഗ്രാം, അതായത് ഏകദേശം 1 കിലോയോളം സ്വർണമാണ് പേസ്റ്റ് രൂപത്തിലാക്കി ഇവർ ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്നത്. അതാണ് DRI പിടിച്ചത്. കൃത്യമായ വിവരമായിരുന്നു ഈ എയർ ഹോസ്റ്റസിനെ കുറിച്ച് DRIക്ക് ലഭ്യമായിരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി അവരെ പിടിക്കുകയും അവരുടെ ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചിരുന്ന സ്വർണം കണ്ടെടുക്കുകയുമായിരുന്നു. ഇതിന് പിന്നിൽ വടക്കൻ കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്വർണ്ണക്കടത്ത് റാക്കറ്റാണ് എന്ന് തന്നെയാണ് പോലീസ് ഈ DRIക്ക് മനസ്സിലായിരിക്കുന്നത്. അതിൽ കൂടുതൽ നടപടികളിലേക്ക് പോവുകയാണ്. ഈ സുരഭി ഖാത്തൂനെ അടുത്ത ദിവസം തന്നെ വിശദമായി ചോദ്യം ചെയ്യും, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കും. അതിനുശേഷം തുടർ അറസ്റ്റുകളും ഉണ്ടാകുമെന്നാണ് DRI നൽകുന്ന സൂചന. കണ്ണൂരിൽ DRIയുടെ പുതിയ യൂണിറ്റ് ആരംഭിച്ച ശേഷമുള്ള പ്രധാനപ്പെട്ട കേസുകളിലൊന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണ്ണൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്ത്.